ഉത്സവ ഒരു സാധനം ഒന്ന് വെച്ചിട്ടുണ്ടാക്കണ്ട ഞാനും കുഞ്ചാമ്പ കല്യാണത്തിന് പോകാണ് അനക്കുള്ളവേണ്ട അന്തിക്ക് വരുന്ന ഒരു സാധനം ഇട്ടിലേക്ക് ചോറൊക്കെ കിട്ടും ഇട്ടു പോകണ ഇതൊക്കെ എപ്പോഴേലും കിട്ടുള്ള വരെയുള്ള ചോറൊക്കെ ഈസ് അടുത്ത് പോകും മറ്റേ രാവിലെ ചൂടാക്കി തിന്നാണ്ടാവേ അടച്ച തമ്പിലാണ് അവിടെ വല്യ വലിയ ചിക്കൻ പീസൊക്കെ ഇറച്ചി അടക്ക പക്ഷേ കൊറച്ചു ഇറച്ചിന്നല്ല ഏഹ് അഹന്തില്ല ഇത്ര നല്ലൊരു ഭക്ഷണം ഞാൻ പഠിത്തം ഇത് ആരെ വെച്ചൊന്ന് ചോദിച്ചെന്നെ വേണം മലപ്പുറത്തുള്ള